Kayamkulam Puthiyidam major Sreekrishnaswamy ക്ഷേത്രത്തിലെ മുരുകൻ സ്വാമി ക്ഷേത്രത്തിന്റെയും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെയും പുതിയ നടപ്പന്തലിന്റെ ശിലാസ്ഥാപനം നടത്തി. ക്ഷേത്രമേൽശാന്തി സുരേഷ് ആചാര്യ ശിലാസ്ഥാപനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മുരുകൻ സ്വാമി ക്ഷേത്രത്തിന്റെയും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെയും പുതിയ നടപ്പന്തലിന്റെ ശിലാസ്ഥാപനം നടന്നു. ക്ഷേത്ര മേൽശാന്തി സുരേഷ് ആചാര്യ ശിലാസ്ഥാപനം വെച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ഉപദേശക സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു, സെക്രട്ടറി പ്രേംസൺ, ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവരുടെയും സാന്നിധ്യത്തിലായിരുന്നു ശിലാസ്ഥാപനം നടന്നത്.
പുതിയിടം ക്ഷേത്രത്തിലെ അയ്യപ്പൻ മുരുകൻ നടയിലെ നടപ്പന്തലിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നടന്നത്. Devaswom Board, Thiruvithamkoor Devaswom Board member അജികുമാറിൻ്റെ അടുക്കൽ അപേക്ഷ പ്രകാരം അജികുമാർ ഇടപെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഫണ്ടിൽ നിന്നാണ് ഈ നടപ്പന്തലിൻ്റെ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. സ്കന്ദഷഷ്ടിക്ക് വരുന്ന ഭക്തജനങ്ങളുടെ ദുരിതം കണ്ട് മനസ്സിലാക്കി നമ്മുടെ മെമ്പർ അജികുമാർ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ ഫണ്ട് അനുവദിക്കുകയും അടിയന്തരമായിട്ട് ഈ പരിപാടി, ഈ നടപ്പന്തൽ നിർമ്മാണം നടത്തുകയും ചെയ്യുന്നത്. ഈ വരുന്ന സ്കന്ദഷഷ്ടിക്ക് മുമ്പായിട്ട് നടപ്പന്തൽ പൂർത്തിയാക്കാനാണ് തീരുമാനം.
പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെയും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെയും മുന്നിലുള്ള നടപ്പന്തൽ ജീർണിച്ചിരിക്കുകയായിരുന്നു. അത് പുതുക്കി പണിയണം എന്ന് ഉപദേശക സമിതി അപേക്ഷ കൊടുക്കുകയും ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ അജികുമാർ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിൽ നിന്നും തുക അനുവദിക്കുകയും ആ ശിലാസ്ഥാപന കർമ്മമാണ് ഇന്നിവിടെ നടന്നത്.
ജീർണാവസ്ഥയിലുണ്ടായിരുന്ന നടപ്പന്തൽ പൊളിച്ചുമാറ്റി പുതിയ നടപ്പന്തൽ നിർമ്മിക്കണമെന്ന ഭക്തരുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ നടപ്പന്തലിന്റെ നിർമ്മാണം ദേവസ്വം ബോർഡ് ആരംഭിക്കുകയായിരുന്നു. CD NET News, Kayamkulam.